നമസ്കാരം ഗൈസ്. രാവിലെ നമ്മളൊന്ന് ഇച്ചിരി നേരത്തെ ഇറങ്ങിയിട്ടേ കുറേ ദിവസമായി ഒന്ന് പഴനിക്ക് പോകാം എന്നൊക്കെ വിചാരിച്ചിരിക്കുന്നു. അപ്പോൾ ഇന്ന് നാളെ എന്തായാലും അവധിയാണ്. അപ്പോൾ ഇന്നൊന്ന് വൈകുന്നേരം ഒന്ന് പോയേക്കാം എന്നൊക്കെ പ്ലാൻ ഇട്ടു. പക്ഷെ പ്ലാൻ മാറ്റി എന്നാൽ രാവിലത്തെ കഴിഞ്ഞ് വെളുപ്പാങ്കാലത്ത് നാല് മണിയായപ്പോൾ വണ്ടിയിലോട്ട് കയറി. വണ്ടിയിലൊന്ന് കയറി കഴിഞ്ഞപ്പോൾ തന്നെ പിങ്കൂട്ടനെ ഉറക്കത്തിൽ നിന്ന് വിളിച്ചെന്നെപ്പിച്ചുകൊണ്ട് വന്നതാണ്. അവനെ കുളിപ്പിച്ച് നേരെ ജസ്റ്റ് അവന് നല്ല തണുപ്പ് കിടക്കുന്നുണ്ട്. അവന് പുതപ്പും പുതച്ച് ഒരു തലേണയും വെച്ച് കൊടുത്താൽ അവിടെ അങ്ങനെ കിടന്നോളും. പിന്നെ ഞങ്ങൾ രണ്ടും വർത്താനമൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അങ്ങ് പതുക്കെ പഴനിക്ക് പോകാൻ തുടങ്ങി. ഈ ഏണിയും പാമ്പും കളിക്കുമല്ലേ എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ഫ്ലാറ്റിൻ്റെ അടിയിൽ നിന്ന് വണ്ടി ഒന്ന് ഇറക്കേണ്ട പാട്. അത് കഴിഞ്ഞ് പതുക്കെ നമ്മളങ്ങ് പിടിച്ചു. ഇനി അങ്ങോട്ട് മണ്ണൂത്തി ആ തുരങ്കം കഴിയുന്നോടം വരെ നമുക്കൊന്ന് കാല് കൊടുക്കാൻ പറ്റും വണ്ടിയിൽ. അതുവരെ ലോറിക്കാരുടെ ശല്യം, ശല്യം എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. പാവങ്ങൾക്ക് രാത്രിയിലല്ലേ സഞ്ചരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവരുടെ ഇടയ്ക്കൂടെ കുത്തിക്കയറ്റിക്കൊണ്ട് പോകലാണ് പാട്. പിന്നെ നമ്മളിങ്ങനെ പതുക്കെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ ചെറിയൊരു മൂളിപ്പാട്ടൊക്കെ പാടി, അല്ല വേണ്ട ഞാൻ ഒരു പാട്ടങ്ങോട്ട് ഗീച്ചാലേ, എൻ്റെ പാട്ട് ഭയങ്കര സൂപ്പറാന്ന് എല്ലാവരും പറയുന്നുണ്ടായിരുന്നു. മറ്റേ നാടൻ പാട്ട് പറഞ്ഞ സമയം, ഏനിന്നലെ ചൊപ്പനം കണ്ടപ്പ ചൊപ്പനം കണ്ടേ പുത്താച്ചി തവള നല്ലൊരു പാമ്പിനെ തിന്നേ. നമ്മുടെ മണിച്ചേട്ടൻ്റെ പാട്ടുകളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വെറൈറ്റി സാധനം എന്ന് പറഞ്ഞ പോലെ. പണ്ടേ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ പേര് തവളാച്ചി എന്നായിരുന്നു, എന്നെ കളിയാക്കിക്കൊണ്ടിരുന്നത് സ്കൂളിൽ. അതുകൊണ്ട് ആ പാട്ട് കേൾക്കുമ്പോൾ ഒരു വികാരമാണ്. ലൈൻസൊന്നും അറിയത്തില്ല കേട്ടോ. പിന്നെ നമുക്ക് ആരെന്ത് ലൈൻസ് നോക്കാൻ ഇഷ്ടമുള്ളപ്പോൾ നമുക്ക് പാടാം. ഏറ്റവും കൂടുതലും ബാത്റൂമിലായിരുന്നു പണ്ട് ആൾക്കാർ പാടുന്നത്. എനിക്കങ്ങനെ നാണമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ എവിടെ വേണേലും പാടും. തെറ്റിയാ തെറ്റി, ഞാനല്ലേ പാടുന്നത്, ആർക്കും കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞ ആറ്റിറ്റ്യൂഡാണ് എൻ്റെ. കുറച്ചങ്ങോട്ട് പോയപ്പോൾ ഈ രാവിലെ ആയതുകൊണ്ട് ആ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് പോയതിൻ്റെ ആ ഹാങ് ഓവർ വിടാത്തതുകൊണ്ട് ഒരു കട്ടനടിക്കാന്ന് പറഞ്ഞുകൊണ്ട് നിർത്തി. ഈ ചിപ്സൊക്കെ വിൽക്കുന്ന സ്ഥലമാണ് വടക്കാഞ്ചേരി. അവിടെ വന്ന് നേരെ ടോളിൻ്റെ കൂടെ ചെന്ന്, ഇവിടുത്തെ ടോള് പിന്നെ ഒരു കുഴപ്പമില്ല കേട്ടോ. വെടിയുണ്ട പോകുന്ന പറഞ്ഞാൽ നമുക്ക് അപ്പുറത്തോട്ട് കിടക്കാം. പാലിയക്കര ടോളാണെങ്കിൽ മണിക്കൂർ ഒന്ന് നിൽക്കണമെന്ന് പറഞ്ഞില്ലേ. ഈ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് മാക്സിമം നമ്മൾ വണ്ടിക്കുള്ളിൽ വെച്ചിട്ട് വീഡിയോ കവർ ചെയ്താ കേട്ടോ. നമ്മൾ അടുത്തൊരു വീഡിയോ വരുന്നുണ്ട്, ഒരു വെറൈറ്റി ആയിട്ട് വണ്ടിക്കുള്ളിൽ നിന്ന് എങ്ങനെ കാഴ്ചകൾ, നമ്മൾ ട്രാവൽ ബ്ലോഗ് എന്ന് പറയുമ്പോൾ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കാണുന്ന കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കണേ. അങ്ങനെ കുറച്ച് നമ്മൾ തീറ്റയും കുടിയും അതും ഇതും ഒക്കെ ആയിട്ട് പഴനി കഴിക്കാനും അങ്ങനത്തെ പഴനിയുടെ സ്ഥലങ്ങൾ കാണാനും അങ്ങനെ കുറച്ച് കുറച്ചായിട്ട്. പിന്നെ കൂടുതലും നമ്മളിങ്ങനെ അങ്ങ് രാവിലെ ഇങ്ങനെ പോകുമ്പോൾ തന്നെ പ്രകൃതി ഭംഗി ആസ്വദിക്കാം എന്നുള്ളൊരു വൈബിൽ പോയതാണ്. ഇപ്പം പൊതുവേ കാണാറില്ലേ, വൈകുന്നേരം ഒത്തിരി താമസിച്ചാണ് ഇരുട്ടുന്നത്, രാവിലെ നേരത്തെ വെളുക്കും. ഇതൊരു ആറു മണി സമയത്തുള്ളൊരു മൂഡാണ്. സാധാരണ ആറു മണി സമയത്ത് ഇരുട്ടാണല്ലോ. കൊല്ലങ്കോടിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ പോവാണ്. മീനാക്ഷിപുരമൊക്കെ കയറി ഗോവിന്ദാപുരമൊക്കെ കഴിഞ്ഞ്, അല്ല ഗോവിന്ദാപുരം കഴിഞ്ഞ് മീനാക്ഷിപുരത്തേക്ക് കയറി നമ്മൾ ജസ്റ്റ് എവിടെയെങ്കിലും ഒന്ന് നിർത്താമെന്ന് വെച്ചു. അവിടെ തമിഴ്നാട്ടിൽ റോഡ് പണി നടക്കുവാണ് കേട്ടോ. ഇപ്പോൾ ഒരു കൊല്ലം അടുത്തായി ഞാൻ തമിഴ്നാട് വഴിക്ക് വന്നിട്ട് റോഡിൻ്റെ ഒരു മാറ്റമേ, നമ്മുടെ കേരളം പോലല്ല. പൊളിച്ചിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് പണി തീർക്കും, അതോ പണിത് കഴിഞ്ഞാൽ നല്ല വെടിയുണ്ട സർവീസും നടത്താം. ഇവിടൊക്കെ നൂറ് മൈൽ സ്പീഡെന്നാണ് എഴുതി വെച്ചേക്കുന്നത്. പക്ഷേ എങ്ങനെ കാല് കൊടുത്താലും നൂറിൻ്റെ മണ്ടേ കയറിപ്പോവും. ജസ്റ്റ് കാല് കൊടുത്താൽ തന്നെ നൂറിൻ്റെ മണ്ടേ പോവും. പിന്നെ രസമാണ് ഈ പനകൾ നിൽക്കുന്നുണ്ടോ. ഞങ്ങളുടെ നാട്ടിലേക്ക് ഇങ്ങനത്തെ പനയില്ല കേട്ടോ. ഈ നമ്മുടെ ആനയ്ക്ക് കൊടുക്കുന്ന കൂട്ട് പനയാണ് കൂടുതലായിട്ടും. പിന്നെ സൈഡിലേക്കൊന്ന് നിർത്തി പയ്യെ ഒന്ന് കുറച്ച് നേരം ഒന്ന് ഇറങ്ങി നിൽക്കാമെന്ന് ഓർത്തു, കാരണം മടുത്തി.
കാലുവേദന, ജലദോഷക്കോളും ഉണ്ട് അതുപോലെ തന്നെ നൈസായിട്ട്. ദൈവമേ, ഞാനാണ് മുണ്ട് കൊടുക്കുന്ന വീഡിയോ ഒക്കെ ഇവള് പകർത്തുന്നുണ്ട്, പുറത്തൊന്നും വിടാതിരിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവളുടെ കാര്യമായിട്ട് എടുത്ത് ഇടുവോന്നും അറിയത്തില്ല. പിന്നെ എനിക്കൊരു വൈബുള്ള സ്ഥലമാണ് കേട്ടോ. ഗോവിന്ദാപുരമൊക്കെ കഴിഞ്ഞ് കുറേ തമിഴ്നാട്ടിലോട്ട് കയറി കഴിയുമ്പോൾ പുളിമരങ്ങൾ ഇങ്ങനെ ചാഞ്ഞ് നിൽക്കുന്നത്. അവിടെ ആണെങ്കിൽ കാല് കൊടുത്ത് പോവുകയും ചെയ്യാം. ഞാൻ എൻ്റെ വെട്ടിച്ചൊരുത്ത ഫ്രണ്ടിൽ പോയിട്ടുണ്ട്. ഞാൻ അവനെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പാസ് ഇട്ട് കളിക്കുന്നത്. അവിടെ മൊത്തം റിഫ്ലക്ടർ വെച്ചേക്കുന്നതുകൊണ്ട് പാസ് ഇടുമ്പോൾ നല്ല രസമുണ്ട്. പിന്നെ കുറേ ഇങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും വൈബുള്ള സാധനമാണ് ഈ കാറ്റാടി മരം. പിങ്കു ആണ് വണ്ടിക്കകത്ത് പിങ്കുവിനെ കാറ്റാടി കാണിക്കും. പിങ്കുവിൻ്റെ വിചാരം ഒറിജിനൽ കാറ്റാടി അവിടെ നിന്ന് ആരോണ്ട് കറക്കുന്ന പോലെയാണ്. അവൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ ചോദിക്കുന്നത് എന്നോ വലുതാ എന്നുള്ളൊരു ചോദ്യമാണ്. പക്ഷേ രസമുണ്ട് കേട്ടോ. ഇങ്ങനെ കുറേ ഏരിയ കണ്ണട്ടാ നട്ടത്ത്, അങ്ങനല്ലേ പറയുന്നേ, ആ എന്തോ നട്ടത്ത് പോലെ, ആ ഒരുപാടുണ്ട് അങ്ങനെ പറയാം. മലയാളം വീടുകളൊക്കെ ചിലത് പറയാൻ പോയാൽ മാറിപ്പോകുന്നുണ്ട്. ചില വീഡിയോയുടെ അടിയിൽ എനിക്ക് അതിനുള്ള തെറി കേൾക്കുന്നുമുണ്ട്. പക്ഷേ ഒരു രസം, കാരണം നമ്മൾ തെറ്റ് പറയുമ്പോൾ ശരി പറഞ്ഞു തരാൻ ഒരുപാട് ആൾക്കാരുണ്ട്. അതുകൊണ്ട് എനിക്കിഷ്ടമാണ് കേട്ടോ, എന്ത് പറഞ്ഞാലും എനിക്ക് അങ്ങനെയാണ് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്കും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റിലേക്ക് അടിയിൽ ഇടാവുന്നതാണ്. നമ്മൾ പയ്യെ പഴനി എത്താറായിട്ടുണ്ട്. പഴനിയുടെ രൂപങ്ങളൊക്കെ കാണുന്നുണ്ട് കണ്ടോ. പിന്നെ നമുക്കൊരു പണി കിട്ടി മക്കളെ. എന്താ കാരണം വെച്ചാൽ പഴനി ചെന്നപ്പോൾ ഫോൺ അലൗഡ് അല്ലാതെ തോന്നി. നേരത്തെയൊക്കെ നമുക്ക് ഫോൺ രണ്ടായിരത്തഞ്ഞൂറ് രൂപ പിഴയാണ്. പിന്നെ ഒന്നും നോക്കിയില്ല, എന്തിനാ കയ്യിൽ നിന്ന് പൈസ കളയുന്നതെന്ന് ഓർത്ത് മേളിൽ കയറി തൊഴുതു വന്നു. പെട്ടെന്ന് തന്നെ തൊഴുതു കേട്ടോ. താഴെ വന്ന് മടുത്ത് കാലിങ്ങനെ കടകടാ വിറയ്ക്കുകയാണ്. എന്നതേ എന്തെങ്കിലും ഒന്ന് കഴിച്ചേക്കാന്ന് ഓർത്തു. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതാണല്ലോ കയറി. അവിടുത്തെ ഒരു വടയുടെ സൈസ് കണ്ടോ. പിന്നെ പതുക്കെ ഫുഡൊക്കെ കഴിച്ച് ഇവിടെ മാങ്ങയുടെ സീസണാന്ന് തോന്നുന്നു കേട്ടോ. കാരണം എവിടെ നോക്കിയാലും മാങ്ങയാണ്. ഇത് മാലയല്ല കേട്ടോ, നമ്മുടെ സൈഡിലേക്ക് റീത്ത് വെക്കുന്നതിന് പകരം ഇവർ മരിച്ചു കഴിഞ്ഞാൽ ഇതുപോലത്തെ മാല പോലത്തെ സാധനമാണ് വെക്കുന്നത്. അത് കണ്ടപ്പോൾ ഒന്ന് കാണിക്കാന്ന് വെച്ചു. ഇത് നോക്കി മാങ്ങ ഇരിക്കുന്നത് കണ്ടോ. നമ്മളും വാങ്ങിച്ചു കേട്ടോ മാങ്ങ. മാങ്ങ പക്ഷേ നമ്മൾ മലയാളത്തിൽ സംസാരിച്ചാൽ കഴിഞ്ഞു, അവരുടെ തലയ്ക്ക് നമുക്ക് വെച്ച് തരും, അല്ല നമ്മുടെ തലയ്ക്ക് വെച്ച് തരും റേറ്റ്. പിന്നെ ചക്ക, നാട്ടിൽ ഇഷ്ടം പോലെ ചക്കയുണ്ട്. എന്നിട്ടും കാശ് കൊടുത്ത് അവിടുന്ന് ചക്ക വാങ്ങിച്ച്. ഇത് വഴിയെ വന്നപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കഴിച്ചപ്പോൾ എനിക്ക് വലിയ ഇഷ്ടമായി തോന്നിയില്ല. പക്ഷേ ഈ പ്രാവശ്യം കഴിച്ച് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. കമ്പെന്ന് പറഞ്ഞ എന്തോ ഒരു സംഭവമാണ്. മടി ആ കിഴങ്ങെല്ലാം കൂടെ അരച്ച് മാർത്ത് റാഗി ആയിരിക്കും എന്നോർത്തു. അത് അക്ക ഇങ്ങനെ മിക്സ് ചെയ്ത് തന്ന് ഈ ഫ്രണ്ടിൽ വെച്ചേക്കുന്ന സാധനങ്ങളുണ്ട്, അത് കൂട്ടി വേണം കഴിക്കാൻ. പക്ഷെ ഒരു വെറൈറ്റിയാണ്. തമിഴ്നാട്ടിൽ ചെന്നാൽ ഈ വെറൈറ്റികൾ എന്ത് നോക്കുക എന്നുള്ളത് ഞാൻ പയറ് വറുത്തതുണ്ട്, മുളകുണ്ട്, അതേപോലെ നമ്മുടെ മറ്റേ അപ്പളം ഇല്ലേ, പപ്പടം, അതിൻ്റെ ചെറിയ ടൈപ്പിൻ്റെ കുറേ സാധനങ്ങളുണ്ട്. ഇതെല്ലാം കൂടി ഇങ്ങനെ വെച്ചിട്ട് കുറച്ച് സബോള അരിഞ്ഞു തരും കേട്ടോ. അതൊന്ന് ഞാൻ ഒന്ന് കുടിച്ച് നോക്കി, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. വയറ്റിൽ നല്ല കൂളിംഗ് എന്ന് പറയില്ല, ആ ഒരു സെറ്റപ്പാണ്. തമിഴിൻ്റെ ഫുഡ് പിന്നെയും അടിപൊളിയാണല്ലോ തമിഴ്നാട്ടുകാരുടെ. കാരണം വെച്ചാൽ നമുക്ക് ആ ഇഷ്ടപ്പെടുന്ന സാധനം നമ്മൾ എന്നിട്ട് ഒരു അമ്പത് രൂപ കൊടുത്ത് ചക്ക വാങ്ങിച്ചിട്ട് ആ ചക്ക തിന്നുന്നതാണ്. പിങ്കുവിന് ചക്ക ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ചക്ക വാങ്ങിച്ചറിഞ്ഞിട്ട് അങ്ങോട്ട് ചക്ക കുറേ വാങ്ങിച്ചു. അപ്പുറത്തിരിക്കുന്ന പൊന്നയ്ക്കും കുറവൊന്നുമില്ല കേട്ടോ, ഇഷ്ടം പോലെ ചക്ക തിന്നുന്നുണ്ട്. ഇനി എപ്പോഴാണ് വയറിന് പണി കിട്ടുന്നതെന്ന് അറിയില്ല. പിന്നെ നമ്മൾ കുറച്ചിങ്ങോട്ട് വന്നപ്പോൾ തന്നെ ഇവള് ചോദിച്ചു, ഇതെന്താ ഇവിടെ മാത്രം ഈ കാറ്റാടിപ്പാടം എന്ന് ചോദിച്ചു. എന്താണെന്ന് അറിയാൻ വേണ്ടി ചുമ്മാ വന്നൊരു സ്ഥലത്ത് ഇറങ്ങി നോക്കി ആ ചക്ക എടുത്തോണ്ട്. എൻ്റെ പൊന്നെ, നമ്മളെ പറത്തിക്കൊണ്ട് പോകുന്ന കാറ്റാണ്, വെറുതെ അല്ല കാറ്റാടിമരം നിന്ന് കറങ്ങുന്നത്. പിന്നെ പതുക്കെ ഇങ്ങോട്ട് പോയി ഓരോ സ്ഥലത്ത് ഈ വാഗ പൂത്ത് നിൽക്കുന്ന കാണണം, എന്താ രസം എന്നറിയോ. വാഗ പൂത്ത് നിൽക്കുന്ന കാണുമ്പോൾ വണ്ടിക്കകത്തിരുന്ന് ഞാൻ പാടും മറ്റേ വാഗപ്പൂ മരച്ചോട്ടിൽ എന്ന് പറഞ്ഞൊരു പാട്ടില്ലേ.
അത് പാടി കിട്ടാൻ തന്നെ പാടാണ്. പിന്നെ ഗൂഗിളൊക്കെ നോക്കിയിട്ട് റേഞ്ച് ഒന്നും കിട്ടില്ല. പിന്നെ ഞാൻ ആ ക്രൈസ് അങ്ങ് വിട്ടു. ഓരോ വാക കാണുമ്പോഴും ഞാൻ പറയും പാട്ട് പാടണം പാട്ട് പാടണം എന്ന് ഓർക്കും. പിന്നെ വല്ല തമിഴ് പാട്ടോ ഇംഗ്ലീഷ് പാട്ടൊക്കെ വെച്ച് പതുക്കെ ഇങ്ങോട്ട് പോന്നു. പോരുന്ന വഴിക്കെല്ലാം കടകളൊക്കെ തുറന്നു വരുന്നേ ഉള്ളൂ. നമ്മൾ പെട്ടെന്ന് കേട്ടോ പ്രതീക്ഷിക്കാത്ത സമയത്ത് പഴനിക്ക് പോക്കായിരുന്നു. നേരെ അവിടെ ചെന്നു നൂറ് രൂപയുടെ ടോക്കൺ എടുത്തു. ടോക്കൺ എടുത്ത് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ നമ്മളൊന്നുമില്ല, ജസ്റ്റ് ഒരു വരി കൂടെ അങ്ങ് നടന്നു പോയി അവിടെ പോയി തൊഴുതു ഇറങ്ങി അവിടെ ചെന്ന് പുളിയോദരയൊക്കെ കഴിച്ചു. എൻ്റെ ഫേവറേറ്റ് പഴനി പോയി കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും കൂടുതൽ കഴിക്കുന്ന പ്രസാദം പുളിയോദരയാണ്. ആ റൈസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ലഡുവും പഞ്ചാമൃതമൊക്കെ ഉണ്ട്, പക്ഷേ അതൊരു നേർച്ചയായതുകൊണ്ട് നമ്മൾ വാങ്ങുന്നു. പക്ഷേ എനിക്ക് എന്താണെന്നറിയില്ല, ഏറ്റവും ക്രൈസി പുളിയോദര. പുളിയോദര കഴിക്കുമ്പോൾ തന്നെ ഒരു സുഖമാണ്. ആ വിശന്ന് നിൽക്കുമ്പോഴായിരിക്കും നമ്മൾ അത്രയും പടി കയറേണ്ടത്. പിങ്കു ആണെങ്കിൽ കുറച്ച് നടക്കാൻ മടിയായിരുന്നു, പക്ഷേ ഇങ്ങോട്ടിറങ്ങിയപ്പോൾ ഭയങ്കര ആക്റ്റീവായിരുന്നു. അങ്ങോട്ട് ഞങ്ങൾ മാറി മാറി എടുത്തൊക്കെയാണ് കയറിയത്. അപ്പോൾ അതിൻ്റേതായ കാലുവേദന ഉണ്ട്. തിരിച്ചിറങ്ങി വരുമ്പോൾ ഈ കാല് കുത്തി നിൽക്കുമ്പോൾ കാലിൻ്റെ ഒരു ഷവറിങ് ഉണ്ട്. ആ തിരിച്ച് വന്ന വഴിക്ക് മീനാക്ഷിപുരം എത്തുന്നതിന് മുമ്പ് ഒരു റെയിൽവേ ട്രാക്ക് ഉണ്ട്. അതിൻ്റെ എന്തോ പണി നടക്കുന്ന കാരണം നമ്മളെ വഴി തിരിച്ചു വിട്ടു. വഴി തിരിച്ച് വിട്ടത് നന്നായെന്ന് പറയുകയുള്ളൂ. കാരണം ഒരു കാട്ടിനകത്തുകൂടെ ഒരു തനി നാടൻ സ്ഥലം, നാട്ടുമ്പുറം എന്നൊക്കെ പറയില്ലേ, അതുപോലൊരു സ്ഥലത്തൂടെ വന്നപ്പോൾ കിട്ടിയൊരു വെള്ളച്ചാട്ടമാണ്. നല്ല രസമായിട്ട് ഫീൽ ചെയ്തു. നല്ല വെയിലെന്ന് പറഞ്ഞാൽ നമ്മൾ ഉരുകിപ്പോകുന്ന വെയിലാണ്. പിന്നെ എന്നാലും ഞങ്ങൾ അവിടെ കൊണ്ട് വണ്ടി നിർത്തി. പെങ്കു ബാക്കിൽ കിടന്ന് ഉറങ്ങുവാണ്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ തിരിച്ചു കയറി. വന്ന വഴിക്ക് വിശന്നു. അപ്പം നമ്മൾ എന്ത് ചെയ്തു കഴിഞ്ഞാൽ നൈസായിട്ടൊരു കടയിൽ നിന്ന് എന്തെങ്കിലും വാങ്ങിച്ച് കഴിക്കാമെന്ന് ഓർത്തു. പിന്നെ ഇവൻ ഇറങ്ങി വരുവല്ല ഉറക്കത്തിൽ നിന്ന്. അപ്പം നമ്മൾ എന്ത് ചോദിച്ചു, പാഴ്സൽ വാങ്ങാമെന്ന് ഓർത്തു. രണ്ട് പൊതി വാങ്ങിച്ചിരുന്നേ. അപ്പോൾ രണ്ട് പൊതിയും കൂടെ വണ്ടിയുടെ ഫ്രണ്ടിൽ വെച്ച് കഴിക്കാൻ പറ്റത്തില്ല, ബോണത്തെ വെച്ച് കഴിക്കാമെന്ന് ഓർത്തുകൊണ്ട് നമ്മൾ നല്ല എന്താ പറയുക റാബുർത്തൻ ബിരിയാണിയും ചില്ലി ചിക്കനും. ഭയങ്കര കോസ്റ്റ് കുറവാണ് കേട്ടോ. എൺപത് രൂപയുള്ളൂ ബിരിയാണിക്ക്, നാൽപ്പത് രൂപയുള്ളൂ ചില്ലി ചിക്കൻ. ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അപാരം എന്ന് പറഞ്ഞാൽ അപാരം. ഇച്ചിരി എരിവുണ്ട് സ്പൈസ്, പക്ഷേ എനിക്ക് എൻ്റെ സ്പൈസിനേക്കാൾ ഇച്ചിരി കൂടുതലുണ്ട് കേട്ടോ. പൊന്നയ്ക്ക് ഞാൻ കൊടുത്തപ്പോൾ പറഞ്ഞ് വലിയ അത്ര എരിവില്ല കഴിക്കാമെന്ന് പറഞ്ഞു. അവൾക്ക് എരിവ് ഇഷ്ടമായതുകൊണ്ടായിരിക്കാം. പക്ഷേ എന്നാലും കൊള്ളാം കേട്ടോ. നൈസ് ഫുഡ് എന്നൊക്കെ പറയില്ലേ. പക്ഷേ ആ ഫുഡിനേക്കാളും നല്ല അവിടുത്തെ ചുറ്റുമുള്ള ആംബിയൻസും. അപ്പോൾ അവിടെ ഒരു പട്ടിക്കുട്ടി ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ ഒരു കുഞ്ഞു പട്ടിക്കുട്ടി ആരോ കളഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അതൊക്കെ കഴിച്ച് കുറച്ച് ചോറ് ഫുഡ് മിച്ചം വെക്കല്ലെന്നാണ് പറയുന്നത്. പക്ഷേ അത് ഇങ്ങനെ കിടക്കുന്ന കണ്ടപ്പോൾ നമ്മൾ അതിനകത്ത് നിന്ന് കുറച്ച് ചോറ് മിച്ചം വെച്ച് അതിന് വേണ്ടി ആ ചിക്കൻ്റെ കഷ്ണവും കുറച്ച് കൊടുത്തിട്ടാണ് പോകുന്നത്. പിന്നെ പതുക്കെ ഇങ്ങ് നേടി കൊല്ലങ്കോട്ടിൻ്റെ ഭംഗിയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ പാടവും അതും ഇതും ഒക്കെ ആയിട്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ചായ കൂടി പതിവാണല്ലോ. ഈ തമിഴ്നാട്ടിലോട്ട് കയറി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതലും ബേക്കേഴ്സാണ് അവിടെ ഈ റെസ്റ്റോറൻറ്റിനേക്കാളും. അവിടുന്ന് ചായയൊക്കെ കുടിച്ചിറങ്ങി കൊണ്ട ചക്കയുടെ സീസണാണ്. പക്ഷെ ചക്കയൊക്കെ ഈ മഴ കാരണം അളി അലിയാൻ തുടങ്ങി, അത് അഴുക്കാകാൻ തുടങ്ങിയിട്ടുണ്ട്. അവിടുന്ന് ഒരു ബൂസ്റ്റൊക്കെ അടിച്ചു. ഞാൻ ബൂസ്റ്റ് കുടിച്ചില്ല കേട്ടോ. ഞാൻ അവിടുന്ന് ഒരു എന്താ പറയുക പൈനാപ്പിൾ ജ്യൂസാണ് കുടിച്ചത്. അങ്ങനെ പതുക്കെ നമ്മൾ വടക്കാഞ്ചേരിയൊക്കെ പത്തി പതുക്കെ വീട്ടിലേക്ക് തിരിച്ചിങ്ങനെ കയറി. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്തേക്കണേ.